ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലും സുന്നത്തായ ഒരു കാര്യമാണ് എന്ന് എത്ര ആളുകൾക്കറിയാം? പുതിയ കാലത്ത് ബന്ധങ്ങളുമായി കുടുംബത്തിൽ, അയൽവാസികളിൽ, സിബ്ലിങ്സിൽ, സഹോദരങ്ങളിലൊക്കെ കൗൺസിലിങ്ങുമായി ധാരാളം ആളുകൾ വരുന്ന സമയത്ത് പറയുന്ന പരാതികളുടെ ആകത്തുക എനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നതാണ്. ആ ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ ആ ഒരു വാലിഡേഷൻ കിട്ടാത്തതാണ് പല ബന്ധങ്ങളും അകന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ. അവിടെയാണ് സ്നേഹ റസൂൽ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്നേഹം ഉള്ളിൽ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ഫൽ യുഖ്ബിറുഹു ഇന്നഹു യുഹിബ്ബുഹു. നീ മറ്റേ ആളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം തുറന്ന് പറയണം. അവിടുത്തെ കൽപ്പന അനുസരിക്കുന്നത് അല്ലെങ്കിൽ അവിടത്തേക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അനുകരിക്കുന്നത് അത് വല്ലാത്ത അവിടുത്തോടുള്ള മഹബത്തിന്റെ ഒരു മേഖലയാണ്. ആ മഹബത്ത് പ്രാക്ടിക്കലൈസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാനും എന്റെ ഭാര്യയും മാതാപിതാക്കളും കുട്ടി കുഞ്ഞുങ്ങളും സഹോദരീ സഹോദരന്മാരും തമ്മിൽ, അയൽവാസികളും സുഹൃത്തുക്കളും തമ്മിൽ വല്ലാത്തൊരു ഇഴയടുപ്പമുള്ള ഒരു സ്നേഹബന്ധമാണ് രൂപീകരിക്കപ്പെടുന്നത്. പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ധാരാളം സമയമുണ്ടാവുകയും ബന്ധങ്ങൾ ചേർക്കാൻ സമയമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറയണമെന്ന റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്ദരമായ വാക്യം ബന്ധങ്ങൾ സുദൃഢമാക്കാൻ നമ്മളെ സഹായിക്കും.